KPCC president K Sudhakaran Monson മാവുങ്കലിന്റെ ഉറ്റ സുഹൃത്തെന്ന് പറയുമ്പോഴൊക്കെ സുധാകരൻ അത് വ്യക്തമായി ഖണ്ഡിക്കുമായിരുന്നു. എന്നിട്ട് പറയും താൻ അവിടെ ത്വക്ക് രോഗത്തിന് ചികിത്സയ്ക്ക് പോയതാണെന്ന്. എന്നാൽ കേട്ടോളൂ, ശരിക്കും സുധാകരൻ മോൻസന്റെ ഉറ്റ സുഹൃത്ത് എന്നതിലുപരി തട്ടിപ്പുകളിലെ പാർട്ട്ണറാണ് തെളിയിച്ചത് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണമാണ്. ഇനി അറിയേണ്ടത് കണ്ണൂർ മണ്ഡലത്തിൽ കെ സുധാകരൻ തന്നെയാകുമോ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നതാണ്. പ്രചരണത്തിനായി കേസും കുറ്റപത്രവും പരിഗണിക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കോടതി കൊണ്ട് മാറ്റിവെക്കാൻ ഇനി എന്ത് പോംവഴി എന്നാലോചിക്കുകയാണ് ഇപ്പോൾ സുധാകരനും കൂട്ടരും. പുരാവസ്തു തട്ടിപ്പ് വഞ്ചന കേസിൽ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രം ഹൈക്കോടതിയിൽ ചെന്ന് എടുത്തു കളയുമെന്നാണ് ഡൽഹിയിൽ നിന്നും സുധാകരൻ വീമ്പിളക്കിയത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, പക്ഷേ ഇരുവരും തമ്മിലുള്ള അടുപ്പത്തിന്റെയും തട്ടിപ്പിൽ സുധാകരന്റെ പങ്കാളിത്തത്തിന്റെയും നേർസാക്ഷ്യമാണ് ഇപ്പോൾ കോടതിയിൽ നൽകിയിരിക്കുന്ന തെളിവുകൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടുള്ള കുറ്റപത്രം. 2018 മുതൽ സുധാകരൻ മോൻസൺ മാവുങ്കലുമായി അടുത്ത ബന്ധം പുലർത്തി എന്നാണ് കുറ്റപത്രത്തിൽ വ്യക്തമായി പറയുന്നത്. ആ കുറ്റപത്രത്തിലെ വരികൾ ഇങ്ങനെ തുടരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാവും അനുയായിയുമായ എബിൻ മാത്യു ആണ് മോൻസനെയും സുധാകരനും തമ്മിൽ പരിചയപ്പെടുത്തിയത്. കേസിൽ ഇപ്പോൾ മൂന്നാം പ്രതിയാണ് ഈ എബിൻ. ഉന്നത വ്യക്തികളുമായുള്ള ബന്ധം തട്ടിപ്പ് സുഗമമായി നടത്താനും കൂടുതൽ പേരെ കബളിപ്പിക്കാനും സഹായകമാകുമെന്ന് കണക്കുകൂട്ടിയാണ് മോൻസൺ സുധാകരനുമായി ചങ്ങാത്തം സ്ഥാപിച്ചതും തുടർന്നു കൊണ്ടുപോയതും. പരിചയപ്പെട്ട് അധികം കഴിയും മുമ്പേ മോൻസന്റെ തട്ടിപ്പിൻ രീതികളും സുധാകരൻ വ്യക്തമായി മനസ്സിലാക്കിയെന്ന് കുറ്റപത്രം എടുത്തു പറയുന്നു. തുടർന്നായിരുന്നു 25 ലക്ഷം രൂപയുടെ ഇടപാടും അതിൽ നിന്ന് 10 ലക്ഷം രൂപ സുധാകരൻ കൈപ്പറ്റിയതും. ഇതിന് ദൃക്സാക്ഷികളുണ്ടെന്ന് കുറ്റപത്രത്തിലുണ്ട്. വിദേശികൾക്ക് പുരാവസ്തു വിറ്റ വകയിൽ ബാങ്കിൽ കുടുങ്ങിയ മോൻസന്റെ 2.62 ലക്ഷം കോടി രൂപ വിട്ടുകിട്ടാൻ സുധാകരൻ ചില ഉറപ്പുകൾ നൽകിയിരുന്നു. ഈ ഉറപ്പിലാണ് കേസിലെ പരാതിക്കാർ 25 ലക്ഷം രൂപ മോൻസന് കൈമാറിയത്. പക്ഷേ സുധാകരൻ അറിയില്ല ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടോ, അതിൽ തുകയുണ്ടോ എന്ന്. ഇതിൽ നിന്നുമാണ് 10 ലക്ഷം രൂപ മോൻസൺ സുധാകരൻ നൽകിയത്. മോൻസന്റെ വീട്ടിൽ സുധാകരൻ നിരവധി വട്ടം എത്തിയിരുന്നു. അതിൻ്റെ ചിത്രങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. ഒപ്പം നിരവധി സുഹൃത്തുക്കളും സന്ദർശകരും ഒക്കെ ഉണ്ടായിരുന്നു. KPCC പ്രസിഡന്റായപ്പോൾ ഇന്ദിരാഭവനിലെത്തി മോൻസൺ ആശംസ നൽകി. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ശക്തമായതോടെ സുധാകരന്റെ നീക്കങ്ങളെല്ലാം പാളുകയായിരുന്നു. സുധാകരൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും തെളിഞ്ഞു. മോൻസണിൽ നിന്നും 10 ലക്ഷം രൂപ വാങ്ങിയ ദിവസം കോൺഗ്രസ് നേതാവ് MI ഷാനവാസിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു എന്നാണ് ആദ്യം സുധാകരൻ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയത്. പക്ഷേ ഇത് തെറ്റാണെന്ന് ക്രൈംബ്രാഞ്ച് തെളിയിച്ചു. ഇതോടെ ആ ദിവസം മോൻസന്റെ വീട്ടിൽ താൻ പോയിരുന്നുവെന്ന് സുധാകരൻ സമ്മതിച്ചു. പരാതിക്കാരനായ അനൂപ് മുഹമ്മദിനെ കണ്ടിട്ടില്ല എന്ന വാദവും ഇരുവരും തമ്മിലുള്ള ചിത്രങ്ങൾ പുറത്തു വന്നതോടെ സുധാകരന് വിഴുങ്ങേണ്ടി വന്നു, സമ്മതിക്കേണ്ടി വന്നു. മോൻസനുമായുള്ള ബന്ധം തള്ളിപ്പറയാൻ സുധാകരൻ ഒരുക്കമായിരുന്നില്ല.
ഡോക്ടറാണെന്ന് കരുതി മോൻസണിൽ നിന്നും ത്വക്ക് രോഗ ചികിത്സ തേടിയാണ് താൻ ആ വീട്ടിലെത്തിയതെന്ന് പറഞ്ഞ് തടിതപ്പാനായിരുന്നു പിന്നീടത്തെ ശ്രമം. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ പഴുതടച്ച അന്വേഷണത്തിൽ മോൻസൺ ഒരു ഡോക്ടറെ അല്ലാന്ന് തെളിഞ്ഞു. അങ്ങനെ സുധാകരൻ കുടുങ്ങി. പുരാവസ്തു തട്ടിപ്പ് കേസിൽ ഇപ്പോഴും മോൻസൺ സുധാകരനടക്കം പ്രതികൾ 3 പേർ മാത്രമാണ്. അങ്ങനെ നിരവധി തട്ടിപ്പുകൾ സമാനമായ രീതിയിൽ മോൻസൺ നടത്തിയിട്ടുണ്ട്. സുധാകരനും അതിലൊക്കെ പങ്കാളിയുമാണ്. ഈ തട്ടിപ്പ് കേസുകളിലും പോക്സോ കേസുകളിലുമായി ഇനി ജയിലിൽ നിന്നും പുറത്തിറങ്ങാനാകാത്ത വിധം അകത്തായി കഴിഞ്ഞിരിക്കുന്ന മോൻസൺ മാവുങ്കൽ. ഇനി അറിയേണ്ടത് കണ്ണൂരിൽ സുധാകരൻ തന്നെ സ്ഥാനാർത്ഥിയാകുമോ എന്നാണ്. എന്താകും സുധാകരന്റെ കുറ്റപത്രത്തിന്മേൽ കോടതിയുടെ നടപടികളെന്നും വ്യക്തമായി അറിയാൻ കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം.